സഫ്വാൻ സഖാഫി എന്ന വ്യക്തിയെക്കുറിച്ചും അരവിന്ദ് നിലാവ് എന്ന ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സോൺ കമ്മിറ്റിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് സോൺ നടത്തിയ അന്വേഷണത്തിൽ പ്രസ്തുത ആരോപണങ്ങൾ ശരിയാണെന്നും ദീനിനും സംഘടനക്കും നിരക്കാത്തതാണെന്നും ബോധ്യപ്പെട്ടതിനാൽ പ്രസ്തുത വ്യക്തിയുമായോ അദ്ദേഹത്തിൻ്റെ പരിപാടികളുമായോ കേരള മുസ്ലിം ജമാഅത്ത് സോൺ കമ്മിറ്റിക്കും കീഴടങ്ങൾക്കും യാതൊരു ബന്ധവുമില്ലെന്നും പ്രവർത്തകർ അതുമായി വിട്ടുനിൽക്കണമെന്നും ഇതിനാൽ അറിയിക്കുന്നു സ്വഭാവ സത്താബിയുടെ പ്രസംഗം ഉമ്മമാർക്കും സാധാരണക്കാർക്കും കേൾക്കാൻ വളരെ കൂടുതൽ ഫലപ്രദവും ആവശ്യമുള്ളതുമായി അവർ കാണുന്നു ഇയാളുടെ പരിപാടി ലൈവ് ഉള്ള മൊബൈൽ എന്തിയ ഒരു വെള്ളത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയിക്കുക അയാൾ ഊതു ആ ഈ മൊബൈലിലൂടെ വന്നിട്ട് വന്നിട്ട് കൊടുക്കും എവിടെയാണ് എവിടെയാണ് ഭയങ്കര യും ഇപ്പൊ ഏത് കാലത്താണ് ഇയാൾക്ക് അബദ്ധം അറിയില്ല അപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അയാൾ ചെയ്തത് ദീനെതിരാണ് മതത്തിനെതിരാണ് എന്ന് പറഞ്ഞു കൊടുത്താൽ അത് നല്ലതായിരിക്കും പക്ഷെ അവർ പറഞ്ഞു കൊടുക്കാതിന് കാരണം എന്തോന്ന് വെച്ചാലേ ഞാൻ മനസിലാക്കിടത്തോളം അയാൾ എന്താണ് എന്താണോ പറയുന്നത് അതൊക്കെ ചെയ്യുന്നുണ്ട് വരുമാനത്തിന്റെ പ്രശ്നം മാത്രമാണ് ഞാൻ സാധാരണഗതിയിൽ ഒരുപാട് ഹുറാഫാത്തുകൾ അനാചാരങ്ങൾ ആത്മീയ തട്ടിപ്പുകളും ചൂഷണങ്ങളൊക്കെ പള്ളികൾ കേന്ദ്രീകരിച്ചും അല്ലാതെയുമൊക്കെ ആയിക്കൊണ്ട് അതിൻ്റെ ആളുകൾ നടത്തി വരാറുണ്ടായിരുന്നു പക്ഷേ ഈ ഒരു കോവിഡ് വന്നതിന് ശേഷം അതിന് ഒരു പുതിയ ഒരു രൂപം അതിന് രൂപപ്പെട്ടു ഓൺലൈൻ വഴി ഉള്ള ആത്മീയ വ്യാപാരങ്ങൾ ബർക്കത്ത് കൊടുക്കലും അതേപോലെ തന്നെ എന്താണ് സ്വലാത്ത് മജ് സൊലാത്തു മജ്ലിസുകളുമൊക്കെ ധാരാളമായിക്കൊണ്ട് ഓൺലൈനുകൾ പടർന്ന് പന്തലിക്കുകയുണ്ടായി അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട് വന്ന ഒരു അറിവിൻ നിലാവ് എന്ന് പറയുന്ന ഒരു പത്ത് പറ്റത്തുകാരനായ ഒരു സഹാഫിയുടെ ഒരു അറിവിൻ നിലാവ് നമ്മൾ അദ്ദേഹവുമായി ഏറ്റവും വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ച നമ്മൾ പ്രൂഫ് പോയിൻ്റിൽ മുമ്പ് തന്നെ നടത്തിയിട്ടുണ്ട് അതായത് വളരെ എന്താ പറയുക ഷിർക്കിന് വളം വെച്ച് കൊടുക്കുന്ന എല്ലാത്തരം ശിർക്കുകളും പ്രചരിപ്പിക്കുന്ന എല്ലാത്തരം തരം വിദഗത്തുകളും ചെയ്യുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒരു ക്ലിപ്പ് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം ഒന്ന് കേൾക്കാം ഷിർക്ക് എത്രത്തോളം അദ്ദേഹം പ്രചരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ നമ്മൾ എന്ത് സങ്കടം അനുഭവിക്കുകയാണെങ്കിലും എന്ത് വിഷമം അനുഭവിക്കുകയാണെങ്കിലും എന്ത് പ്രതിസന്ധി അനുഭവിക്കുകയാണെങ്കിലും ഏത് പ്രയാസം അനുഭവിക്കുകയാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട മൊത്തം ഞാൻ പറയുന്നു നിങ്ങൾ മഹാനായ മടകൂരു പാപ്പാൻ ഹലറത്തിലേക്ക് നിങ്ങൾ

എത്ര വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത് നമ്മൾ പ്രയാസം ഉണ്ടെങ്കിലും അത് മടവൂരിന് നൽകുക എന്നുള്ള രൂപത്തിൽ ഇങ്ങനെ ശിർക്ക് പ്രചരിപ്പിക്കുന്ന അതേപോലെ തന്നെ ഒരുപാട് ആത്മീയ വ്യാപാരങ്ങൾ നടത്തുന്ന ഇദ്ദേഹം ഇദ്ദേഹം ഒരു സംസ്ഥയിലെ എ പി വിഭാഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ് അതിൻ്റെ സംഘടനാപരമായിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും അദ്ദേഹത്തിന് കിട്ടിയിരുന്ന വ്യക്തിയാണ് പക്ഷേ ഈ അടുത്തായിട്ട് ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ചർച്ച വന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇദ്ദേഹം ദീനിനും സംഘടനക്കും നിരക്കാത്ത ചില പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് പുറത്താക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു സംഘടനക്ക് അങ്ങനത്തെ ഒരു സംസാരം എന്ത് ചെയ്തു നമ്മൾ സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായിട്ടും അത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ എന്താണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു മാറ്റം എന്തൊക്കെ അടിസ്ഥാനത്തിലാണ് അവർ മാറ്റിയിടുന്നത് എന്നൊക്കെ ഒന്ന് അത് മനസ്സിലാക്കി യഥാർത്ഥത്തിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ തന്നെ കൊറോണ കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ സാധാരണ ഈ ജനങ്ങളെ ചൂഷണം ചെയ്ത് മാത്രം ജീവിക്കുന്ന ചില ആളുകൾ ആളുകളുണ്ടാവും അവരെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും ഒരു വരുമാനം നിലച്ച ഒരു കാലഘട്ടത്തിൽ അതിൽ ഒരു പിന്നെ പുതിയ ഒരു മേൽച്ചിൽപ്പുറം തേടി പോകുന്ന ഒരവസ്ഥയുണ്ടായി അങ്ങനെയാണ് ഈ ഓൺലൈനിലൂടെ കാരണം എല്ലാവരും ഓൺലൈനിലേക്ക് മാറി മീറ്റിങ്ങുകളും സ്കൂളുകളും എല്ലാ കാര്യങ്ങളും ഓൺലൈനിലേക്ക് മാറിയപ്പോൾ മാറിയപ്പം അതിക്രമജലിസും ഓൺലൈനായി മാറി അപ്പോൾ പിന്നെ വീട്ടിൽ വെച്ച് തിക്റി ചെല്ലിയാലും ഓൺലൈനായിട്ട് പൈസ അയച്ച് കൊടുത്തുകൊണ്ട് എന്തു ചെയ്യാം അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ കൊറോണ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരുപാട് പൊന്തി വന്ന കൂട്ടത്തിലാണ് പത്തപരിയത്ത് കാരണം ഈ അറിവിൻ നിലാവ് എന്ന് പറഞ്ഞ് ഒരു പേരൊക്കെ സ്വീകരിച്ചു വന്നത് ഇദ്ദേഹം പിന്നെ വീട്ടിലിരുന്നോ അല്ലെങ്കിൽ സദസ്സിന്നൊക്കെ സ്ഥലാത്ത് ചെല്ലുന്നു അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ ഈ നമ്മൾ കേട്ട ക്ലിപ്പ് പോലെയുള്ള തനിച്ച് ചെറുക്കിൻ്റെ കാര്യങ്ങൾ എന്ത് പ്രയാസം വന്നാലും സി എം മടവൂരിനോട് പറഞ്ഞാൽ മതി സി എം മടവൂരിൻ്റെ ഹസറത്തിലേക്ക് ഫാത്തിയോത്തിയാൽ മതി പിന്നെ അപ്പോൾ അള്ളാഹുവിന് എന്താ പണി അള്ളാഹുന് എന്ത് വിലയുള്ളത് പിന്നെ ഈ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ പടപ്പുകളിലേക്ക് സമർപ്പിക്കാൻ പറയുന്ന ഇത്തരം വളരെ മോശമായ അല്ലെങ്കിൽ ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഇത്തരം ഓൺലൈൻ ചൂഷകന്മാർ അവർ എത്രത്തോളം ചൂഷണം ചെയ്തു വെച്ചപ്പോൾ പിന്നെ ഇപ്പം നമ്മൾ ഈ ഒരു മൊബൈല് ഈ മൊബൈൽ മൊബൈലെടുത്തിട്ട് ഇയാളിങ്ങനെ ഇയാളുടെ പരിപാടി ലൈവ് ഉള്ള മൊബൈൽ എന്ത് ചെയ്യുക ഒരു വെള്ളത്തിൻ്റെ അടുത്ത് കൊണ്ട് അപ്പോൾ അയാൾ അവിടെ നിന്ന് എന്ത് ചെയ്യും ഒരു ഊത്ത് ഊതും പിന്നെ തിക്ര ചെല്ലിയിട്ടോ സ്വലാത്ത് ഇല്ലിട്ട് ഊതി ആ ഊതിയെ ഊത്ത് എന്ത് ചെയ്യും ഈ മൊബൈലിലൂടെ വന്നിട്ട് ടി വിയിലൂടെ വന്നിട്ട് വെള്ളത്തിൽ ബർക്കത്താണ് കൊടുക്കും ലോകത്തിൻ്റെ എവിടെയാണ് എവിടെയാണ് ഭയങ്കര ഊത്താണ് ആ ഊത്തു ഊതി കഴിഞ്ഞാ വെള്ളം കുടിച്ചാ പിന്നെന്തായി എല്ലാ രോഗം ഇങ്ങനെ സാ മനുഷ്യന്റെ സാമാന്യ ബുദ്ധിയെ പോലും ചൂ പിന്നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത്തരം ആടുകൾ ഉണ്ട് ഇതിനൊക്കെ എന്ത് ചെയ്യണം ഗൂഗിൾ പേന്റെ നമ്പർ ഇങ്ങനെ വരും ഇതൊക്കെ എങ്ങനെ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു ഫോണിലൂടെ ഇങ്ങോട്ട് യഥാർത്ഥത്തിൽ തോഫിയൊക്കെ കൊടുക്കാഞ്ഞാൽ അവന് പിന്നെ ഇരുട്ടലാണല്ലോ ചുരുക്കു ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് പിന്നെ ചുരുക്കല്ലോ അക്രമമാണ് ഇരുട്ടുമാണ് അപ്പൊ യഥാർത്ഥത്തിൽ ഇത് പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വെച്ചാൽ ഇപ്പോൾ ഇവർ ഇവർ സർക്കുലർ ഇറക്കി കാരണം ഈ മദൻ ഈ പിന്നെ പറയപ്പെടുന്ന സഫ്വാൻ സഖാഫി എന്ന് പറയുന്ന ആൾ ഒരു ആഴ്ച രണ്ടാഴ്ച മുമ്പ് വരെ എ പി വിഭാഗത്തിന് സ്വീകാര്യനായിരുന്നു എ പി വിഭാഗത്തിന് സ്വീകാര്യനായെന്ന് മാത്രല്ല ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കൊക്കെ വലിയ വലിയ ആളുകൾ ആശീർവാദം കൊടുത്തിട്ടുണ്ട് എത്രത്തോളം ചോദിച്ചാൽ ഇപ്പോൾ ഇവർ ഇറക്കിയ സർക്കുലറിൽ പറയുന്നത് ആ സർക്കുലർ ഞാനൊന്ന് വായിക്കാം പിന്നെ കേരള മുസ്ലിം ജമാഅത്ത് നിലമ്പൂർ സോൺ കമ്മിറ്റി ജീലാനി മസ്ജിദ് നിലമ്പൂർ ടൗൺ മലപ്പുറം ഡിസ്ട്രിക്റ്റ് കേരളം ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആ അപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഫ്രഷ് ആണ് സാധനം അസലാ വലൈക്കും വരഹമ്മുള്ള പ്രിയരെ നിലമ്പൂർ സോണിലെ എടവണ്ണ സർക്കിളിലെ പത്ത് പ്രിയം യൂണിറ്റിലെ സഖു സഫ്വാൻ സഖാഫി എന്ന വ്യക്തിയെക്കുറിച്ചും അരവിന്ദ് നിലാവ് എന്ന ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സോൺ കമ്മിറ്റിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് അപ്പോൾ എടവെണ്ണയിൽ പ്രവർത്തിക്കുന്ന ട്രസ്റ്റിൻ്റെ പരാതി നിലമ്പൂരിലാണ് കിട്ടുന്നത് ഏഹ് അപ്പം നിലമ്പൂര് പരാതി കിട്ടി അങ്ങനെ തുടർന്ന് സോൺ നടത്തിയ അന്വേഷണത്തിൽ പ്രസ്തുത ആരോപണങ്ങൾ ശരിയാണെന്നും ദീനിനും സംഘടനക്കും നിരക്കാത്തതാണെന്നും ബോധ്യപ്പെട്ടതിനാൽ പ്രസ്തുത വ്യക്തിയുമായോ അദ്ദേഹത്തിൻ്റെ പരിപാടികളുമായോ കേരള മുസ്ലിം ജമാഅത്ത് സോൺ കമ്മിറ്റിക്കും കീഴടങ്ങൾക്കും യാതൊരു ബന്ധവുമില്ലെന്നും പ്രവർത്തകർ അതുമായി വിട്ടുനിൽക്കണമെന്നും ഇതിനാൽ അറിയിക്കുന്നു എന്ന് സി സുലൈമാൻ ദാരിമി വല്ലപ്പുഴ സി എച്ച് ഹംസ് സഖാഫി മാമ്പറ്റ ടി കെ അബ്ദുള്ള കൊണ്ടുതോട് ഇങ്ങനെ അവർ ശീലയ്ക്ക് വെച്ച് ഒരു ഇതിറക്കിയിരിക്കണം യഥാർത്ഥത്തിൽ ഈ ലെറ്റർ ഇറക്കിയ ആളുകളോട് നമുക്ക് ചോദിക്കണമെന്ന് വെച്ചാൽ ഈ വ്യക്തി ഇപ്പോൾ ഇപ്പോൾ ഇരുപത്തി ഏഴാം തീയതിയാണ് ആണിപ്പോൾ ദീനിനെ സംഘടനക്കും നിരക്കാത്ത ആളായത് ഇരുപത്തിയാറാം തീയതി കുഴപ്പമില്ല അപ്പോൾ ഈ ഇരുപത്തിയാറാം തീയതി ഇല്ലാത്ത ഒരു ദീന് ഇയാൾക്കിപ്പോൾ ഇരുപത്തി ഏഴാം തീയതി എന്താ ഉണ്ടായത് ആളുകൾ എന്ത് ചെയ്യണം വ്യക്താക്കണം പാളിച്ചകളൊന്നും ഉണ്ടായിട്ടില്ല തന്നെ പറയുന്നുണ്ടല്ലോ അതെ അതെ മാത്രല്ല ഇത് ഇതില് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുജാഹിദുകൾ പണ്ടേ പറഞ്ഞു ഇവര് സൂക്ഷിക്കണം ഇവർ ആത്മീയ ചൂഷകന്മാരാണ് അപ്പൊ ഇവരെ പിന്നെ അപ്പൊ മുജാഹിദുകളുടെ ഭാഗത്തിന് എതിർപ്പുണ്ടായപ്പം ആ എതിർപ്പിനെ മറികടക്കാൻ അത് തങ്ങളുടെ അനുയായികളെ സ്വാധീനിക്കുമോ എന്നൊരു ധാരണ അവർക്ക് പിടികൂടിയപ്പം വലിയ മൂലാനമാരെ കൊണ്ടുവന്ന് പരിപാടിയിലിരുത്തി എത്രത്തോ കാന്തവരും മുസ്ലിയാർ തന്നെ ഒന്ന് ഈ അറിവിൻ നിലാവിൻ്റെ പരിപാടിക്ക് എല്ലാവിധ ആശീർവാദങ്ങളും നടത്തി അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് സംസാരം കേൾക്കാം ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പുതുതായി വന്ന തക്കാഫികളുടെ കൂട്ടത്തിൽ ഒരു പ്രാസംഗികനാണ് ആ തക്കാഫിയുടെ പരിപാടിയിൽ ലക്ഷങ്ങൾ സംബന്ധിക്കുന്നു ഓൺലൈനുമൊക്കെ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതുപോലെ അബ്ദുൽ അതീഫ് തക്കാഫി അവരുടെ പരിപാടിയിലും ലക്ഷങ്ങൾ സംബന്ധിക്കുന്നു പേരോടൊപ്പറ തക്കാഫി അലവി സത്താഫി തുടങ്ങിയുള്ള സത്താഫികൾ പ്രസംഗരംഗത്ത് ശോഭിച്ച് ഗണനരംഗത്ത് ശോഭിച്ച് അങ്ങനെയുള്ളവരുണ്ട് ധാരാളം വലിയ മുദർശ്യങ്ങളുമുണ്ട് അഹമ്മദില്ല ആ കൂട്ടത്തിൽ ഇന്ന് സ്വഭാവ സത്താഫിയുടെ പ്രസംഗം ഉമ്മമാർക്കും സാധാരണക്കാർക്കും കേൾക്കാൻ വളരെ കൂടുതൽ ഫലപ്രദവും ആവശ്യമുള്ളതുമായി അവർ കാണുന്നു കേൾക്കുന്നു അതുകൊണ്ട് എല്ലാവരും ദ ചെയ്യണം ആ സത്താപിക്ക് എല്ലാവിധ കഴിവും ഒമ്മാവ് തല വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ ആ പ്രസംഗത്തിനും മറ്റ് ജനങ്ങളെ സുന്നദ്ധജമായത്തിൻ്റെ വഴിയിലേക്ക് ആകർഷിപ്പിക്കുന്നതിനും അമ്മാവ് തല എല്ലാ കഴിവുകളും കൊടുക്കുവാൻ ജമാകർഷിപ്പിക്കുന്നതിന് ആകർഷിപ്പിക്കണ ലക്ഷങ്ങളായ ആളുകൾ ഇയാളുടെ പിന്നെ ഓൺലൈൻ പരിപാടിയിൽ പങ്കെടുക്കുന്നു പറഞ്ഞു പിന്നെ സക്കാഫിയും സഖാഫിയും പേരോട് സക്കാഫിൻ്റെ ലക്ഷങ്ങളും ഉപരി പറഞ്ഞിട്ടില്ല മറ്റുപുരത്ത് രണ്ടാമത്തെ ലക്ഷങ്ങൾ പങ്കെടുക്കണുള്ളൂ കാരണം ഓൺലൈനാണല്ലോ അപ്പം യഥാർത്ഥത്തിൽ ഇവ ഈ ആളുകളുടെ പോക്ക് മുജാഹിദങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതാണ് അതുകൊണ്ട് നമ്മൾ പ്രൂഫ് പോയിന്റിൽ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ അന്ന് സമസ്തക്കും ബോധ്യപ്പെട്ടു ഇതെന്തായാലും അല്ല ഇവരെ ചെയ്യേണ്ടിരുന്നതേ ദീനെതിരാണല്ലോ ഇയാൾ ചെയ്യുന്നത് വലിയ ഉസ്താദ് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ അഖിലസുന്നന്റെ മാർഗത്തിലാണ് സുന്നദ് ജമാഅത്തിന്റെ മാർഗത്തിലാണ് അദ്ദേഹത്തിനോട് അർക്കുകയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം വഴി ഉമ്മമാരും കുട്ടികൾക്കും വളരെ ഉപകാരമാണ് എങ്കിൽ ഇപ്പൊ ഏത് കാലത്താണ് ഇയാൾക്ക് അബദ്ധമെന്നറിയില്ല അപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അയാൾ ചെയ്തത് ദീനിനെതിരാണ് മതത്തിനെതിരാണ് എന്ന് പറഞ്ഞു കൊടുത്താൽ അത് നല്ലതായിരിക്കും പക്ഷെ അവർ പറഞ്ഞു കൊടുക്കാതെ കാരണം എന്തോന്ന് വെച്ചാല് ഞാൻ മനസിലാക്കി കൊടുത്തോളം അയാൾ എന്താണ് സൊഫ്വാൻ സഖാഫി എന്താണോ പറയുന്നത് അതൊക്കെ ഇവിടെ വരും ചെയ്യുന്നുണ്ട് അത്ര വരുമാനത്തിൻ്റെ പ്രശ്നം മാത്രമാണ് ഞാൻ മാത്രല്ല ഇത് യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ശക്തമായ ദാവത്ത് കൊണ്ട് സമസ്തക്കാർക്ക് ഇപ്പോൾ കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട് കാരണം ഇവർ ഇത്തരം ചൂഷകന്മാരൊക്കെ ഞാൻ തള്ളിക്കളയലും തള്ളണമെന്ന് മുജാഹിദുകൾ പണ്ട് പറഞ്ഞപ്പോൾ അതിനീ മൂലാന്മാര് ചൂട്ടുപിടിച്ചു പക്ഷെ സമുദായത്തിന്റെ മുന്നിൽ ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം ഇവർ തള്ളി ഇത് മാത്രല്ല തള്ളിപ്പറയല്ല നിർവാഹമില്ല ഇത് മാത്രം ഇപ്പം മടവൂർ കാഫില എന്ന് പറഞ്ഞിട്ട് ഒരു സക്കാഫി അല്ലെങ്കിൽ ഒരു മുല്ലരി വന്നിരുന്നു കുറച്ചു മുമ്പ് ഭയങ്കരമായി പൊക്കിയിട്ട് അപ്പോൾ അന്ന് മുജാഹുദങ്ങൾ പറഞ്ഞിത് പുരുത്തം പെടും അവസാനം എന്ത് ചെയ്തു ഇതാ മടവൂർ കാഫിലയുമായി ബന്ധമില്ല സമസ്ത ഇങ്ങനെ ബന്ധം ഓരോന്നും ഓരോന്നിങ്ങനെ അഴിഞ്ഞോണ്ടിരിക്കുക പോകും അപ്പം ആദ്യം മടവൂർ കാഫിലയായിട്ട് വന്നല്ല എന്നറണം അപ്പം സഫ് പിന്നെ സഫാൻ സക്കാഫിയായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞു ഇങ്ങനെ ഓരോന്നോരോന്നിട്ട് എന്തെങ്കിലും തലയിൽ നിന്ന് പേന കഴിഞ്ഞ പോലും ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോകേണ്ടി കാരണം എന്താ വെച്ചാൽ അത്ര ശക്തമാണ് ഇവിടെ മുജാഹദികളുടെ അദ്ദേഹം നമുക്ക് സൂചിപ്പിക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ സഫ്വാൻ സഖാഫി എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്ന പ്രവർത്തനം അതിലേതാണ് സമസ്ത ചെയ്യാത്തത് അതുവരെ പറയണം അല്ല അത് ഈ കൂടെ ഈ സക്കാഫി ഈ സക്കാഫി പഠിച്ചതൊക്കെ മർക്കസിലാണല്ലോ അപ്പൊ ഇവൻ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് കാര്യമാണ് പിന്നെ സമസ്ത ചെയ്യാത്തത് ഇവൻ ഇവിടെ അദ്ദേഹത്തിന്റെ സംസാരം കേട്ടല്ലോ ഈ സക്കാഫിയുടെ സംസാരം സീമിനോടുള്ള പ്രാർത്ഥന ആ സീമിനോടുള്ള പ്രാർത്ഥനക്ക് തെളിവ് ധരിച്ചാലാണ് ഗാന്തപുരം ആ പ്രാർത്ഥന പ്രാർത്ഥിക്കാമെന്നും ലോകം നിയന്ത്രിക്കുന്ന ആളുകൾ സി എം മടവൂരാളെന്നുള്ള ഫൽ മുദ്രാത്തി എന്ന ആയത്ത് റാജിമാമിൻ്റെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ട് സ്ഥാപിച്ചാലാണ് കാന്തപുരം ആ കാന്തപുരം തിരുത്തണ്ടേ അത് തിരുത്തിയിട്ടില്ലല്ലോ ഇനി മാത്രമല്ല പിന്നെ മടവൂർ കാഫിലെ തള്ളി ഇനി ഇപ്പം ഇദ്ദേഹം കാന്തപുരം തന്നെ ആ ക്ലിപ്പിൽ പറഞ്ഞത് വേറൊരു സക്കാഫി ഉണ്ട് പിന്നെ മദനീയ സക്കാഫി അതിനു വേണ്ടിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഈ ലത്തീഫ് സഖാഫി ചെയ്യുന്ന പ്രവർത്തനവും പിന്നെ ഈ സഖാഫി ചെയ്യുന്ന പ്രവർത്തനം എന്ത് വ്യത്യാസമുള്ള ഒരു വ്യത്യാസവും തള്ളേണ്ടി വരും കാരണം സമൂഹത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഒരു നിലക്കും ഇവർക്ക് എന്തു ചെയ്യണില്ല സാധിക്കണില്ല കാരണം മുജാഹിദീൻ്റെ ശക്തമായ ദേവത്ത് കൊണ്ടെന്താ വെച്ചാൽ പിന്നെ ഈ സകലമായ ചൂഷണങ്ങളും ആളുകളൊക്കെ കുറച്ചൊക്കെ ആളുകൾക്ക് ബുദ്ധി ഉണ്ടല്ലോ പണ്ടത്തെ പോലെ എല്ലാ മുജാഹിദീകൾ കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആരും കേൾക്കില്ല ഇന്നിപ്പോൾ കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കേൾക്കാതെ വരണ്ടുള്ളിൽ കുത്തിന്നിട്ട് എന്തു ചെയ്യും എല്ലാം കേൾക്കുന്ന അവസ്ഥയുണ്ട് അതുകൊണ്ട് തന്നെ ഈ ആളുകൾ പിടിച്ചെടുത്തൊന്നും പിന്നെ ആളുകൾ കിട്ടുന്നില്ല അതുകൊണ്ട് ഈ ചൂഷണം ഈ ചൂഷകന്മാരുടെ ചൂഷണങ്ങളൊക്കെ സാധാരണക്കാർ വരെ ട്രോളിറക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഈ സമസ്തയുടെ ആളുകൾ വരെ ഇത്തരം ചൂഷകന്മാരെ സംബന്ധിച്ച് നിരവധി ട്രോളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നില്ല അതും മുജാതികൾ ചെയ്യുന്നതല്ല അപ്പോൾ അതുകൊണ്ട് തന്നെ നീ പിടിച്ചു നിൽക്കണമെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ പിന്നെ തല ഉയർത്തണമെങ്കിൽ ഇതുപോലുള്ള ആളുകളുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയും പക്ഷേ ആ ബന്ധമില്ല എന്ന് പറഞ്ഞ് നിർത്തിയാൽ മാത്രം പോരാ അവർ ചെയ്യുന്ന പ്രവർത്തനം എന്താണ് സമസ്ത ചെയ്യാത്തത് അവർ ചെയ്യുന്ന പ്രവർത്തനം ദീൻ നിറക്കാത്തതാണെങ്കിൽ സമസ്ത ചെയ്യുന്ന പ്രവർത്തനം ദീൻ നിരക്കണമല്ല അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പോൾ സമസ്ത സലാത്ത് മജിദ്സ് സംഘടിപ്പിക്കുന്നു ഇവരും സലാത്ത് മജി സംഘടിപ്പിക്കുന്നു സലാത്ത് മജീൽസ് ബിരു നടത്തുന്നു അവരും ബിരു നടത്തുന്നു ഇനി മാത്രമല്ല ഈ ഈ ഈ എന്ന് പറയുന്ന ഈ ഇദ്ദേഹത്തിൻ്റെ അതിൽ പിന്നെ മർക്കസിലേക്ക് ചില ഓഹരികളൊക്കെ കിട്ടുമെന്ന് നമ്മൾ കേൾക്കണം അപ്പോൾ ആ മർക്കസിലേക്ക് ഓഹരി കിട്ടാത്തത് കൊണ്ടാണോ ഈ സഫ്വാനെതിരെ അച്ചടക്കത്തിനെതിരായത് മതത്തിനെതിരായത് നമ്മൾ ഇവർ ഇവരാണ് ഇത്തരം ആളുകളാണ് പറയേണ്ടത് മർക്കസിലേക്ക് വരുമാനം കിട്ടുന്നതാണെങ്കിൽ അത് ദീനിൻ്റെ ഉള്ളിലും പിന്നെ മർക്കസിലേക്ക് വരുമാനം കിട്ടാത്തതാണെങ്കിൽ ഗീശു മാത്രം പോണതാണെങ്കിൽ അത് പുറത്തുവാണോന്നുള്ളത് ഏതായാലും ഒരു പ്രയോഗം വളരെ അത്ഭുതകരാണ് അഹ് കിതാബിൽ പെട്ട പുരോഹിതന്മാരെ കുറിച്ച് പറയുകയാണെങ്കിലും വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയാണ് പുരോഹിതന്മാരും പാതിരിൽപ്പെട്ട കൃത് ധാരാളം ആളുകൾ ജനങ്ങളുടെ കാശ് അന്യായമായി ഭക്ഷിക്കുന്നു സബീല യഥാർത്ഥ റൂട്ടിൽ നിന്നും കൃത്യമായ തുരഹിതന റൂട്ടിൽ നിന്നും ആളുകൾ എന്ത് ചെയ്യുന്നു വ്യതിചരിപ്പിക്കുന്നു എന്ന് ഖുർആൻ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പറയുന്ന എല്ലാ കാലത്തുമുള്ള ഇത്തരത്തിലുള്ള വ്യതിയാനത്തിൻ്റെയും കാശിന്റെ പിന്നിലോടുന്ന പുരോഹിതന്മാരുടെയും ഒരു ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം മാത്രല്ല ഇപ്പോൾ ആളുകളെ പറ്റിച്ചിട്ട് പണം കൈവശപ്പെടുത്തുന്നു എന്നാണ് സഫ്വാൻ ചെയ്യുന്ന തെറ്റെങ്കിൽ അത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള കാന്തപുരാണ് മുടിപ്പള്ളി ആ കാരണം റസൂദ് അഹു സാഹ അല്ലാസമെൻ്റെ പേരിൽ പിന്നെ ആക്രി മുംബൈയിലെ ആക്രി കടയിൽ നിന്നൊരു കുതിരവാൽ പോലുള്ള മുടി കൊണ്ടു അത് മുത്തൂർ റസൂദ് സലാ അല്ലു വല്ലമിൻ്റെ മുടിയാണെന്ന് പറഞ്ഞ് എത്രയാണ് ആളുകളെ പറ്റിച്ചത് അതിന് സനദില്ലാതെ സനതുണ്ടാക്കി അത് വലിയ അന്ധഛഛിദ്രങ്ങൾക്ക് വകവെച്ചല്ലോ കാരണം അവരുടെ അവരുടെ സംഘടനയിൽ തന്നെ വലിയ സ്ഫോടനങ്ങൾക്ക് വകവെച്ചു അത് അതുപോലെ പല ആളും പുറത്തുപോയി അത് അതാണ് സഫാൻ ചെയ്തതെങ്കിൽ അത് ചെയ്തതിൻ്റെ നേതാവ് പുറത്ത് നിൽക്കണം അപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ആളുകൾ വിശദീകരിക്കണം എന്തിന് പുറത്താക്കി ഈ ദീനെന്താണ് ഇവർ ചെയ്യാത്ത നമ്മൾ പറയുന്നത് രണ്ട് കൂട്ടരും ഈ വിഷയത്തെ സമാനം സമസ്തയും ആളുകൾ ചൂഷണം ചെയ്യുന്നുണ്ട് രണ്ട് രണ്ട് ഇത് എ പി വിഭാഗം മാത്രല്ല ഇപ്പൊ ഈ ഇ കെ വിഭാഗത്തിന്റെ തന്നെ നൂറ് അജ്മീർ എന്ന് പറഞ്ഞിട്ട് വേറെ പിന്നെ ഈ എന്താ പറയാ വാഴക്കാട് നിന്നൊരു ചങ്ങായി രാവിലെ തന്നെ ഈ ഷിർക്കിന്റെയും വിദഗ്ധത്തിന്റെയും ഹുറാഫാത്തിൻ്റെയും ഇത് വാചകങ്ങൾ ഇങ്ങനെ ഉച്ചരിച്ച് ഈ രാവിലെ അതക്കാറുസഭാഹ് ചെല്ലണ്ട സമയത്ത് ആളുകൾക്കുള്ള അതു കാറും ഷുർക്ക് ചലിപ്പിക്കുക അത് കാണാനോട് പ്രാതിക്കാർ സ്വഭാവ ഉള്ള തൊഹീദാണല്ലോ ആ തൗഹീദ് ചെല്ലേണ്ട സന്ദർഭത്തിൽ ആളുകളെ കൊണ്ട് ശിർക്ക് ചെയ്യിപ്പിക്കുന്ന ഇത്തരം തനി ചൂഷകന്മാർ ആ ചൂഷകന്മാരെ പിടിച്ചു കെട്ടണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത് അതിന് സമസ്തെന്ത് ചെയ്യണം സമസ്തം മാറണം കാരണം നമ്മൾ ലിമ തക്കുലോഹന മാല തഫൻ എന്നുള്ളത് പറഞ്ഞത് നമ്മൾ ചെയ്യാത്തൊരു പ്രവർത്തനം നമ്മൾ പിന്നെ നമ്മൾ പറയാൻ പാടില്ലല്ലോ കാരണം ഇവിടെ ഈ സമസ്ത എല്ലാ ജാറും ദൂർക്കും മന്ത്രവും മജീലി സുന്നൂറും അതുപോലെ തന്നെ മഹറത്തൽ ബദ്രിയ ഇങ്ങനെയുള്ള എല്ലാ ഹുറാഫാത്തുകളും ഒരു ഭാഗത്ത് സമസ്ത സപ്പോർട്ട് ചെയ്യുക അവർക്ക് പിന്നെ ആ അവരുടെ സംഘടനയേക്കാൾ മേലെ പോകും അല്ലെങ്കിൽ അവരുടെ വരുമാനം അവർക്ക് കിട്ടുന്നില്ല എന്ന് മാത്രം ആകുമ്പോൾ അത് ദീന്നിനെതിരാകുക എന്ന രീതിയിൽ ഒരിക്കലും ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് ഇവർക്ക് തള്ളി പറയേണ്ടി വന്നതാണ് അല്ലെങ്കിൽ ഇവർ തള്ളിപ്പറിയില്ല ശക്തമായത ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കും മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ കേരളത്തിൽ പ്രവർത്തിച്ചിട്ട് ഇപ്പോൾ ഇത് ഇപ്പോൾ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ നമുക്കറിയാം ആദ്യം സ്ത്രീകളെ പിന്നെ പാടില്ല എന്ന് പറഞ്ഞു പള്ളി പള്ളി പാടില്ല എന്ന് പറഞ്ഞു പിന്നെ ഹറപ്പെന്ന് മാറ്റി പിന്നെ പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോവാം ഹറാമാ പറഞ്ഞു ഇപ്പൊതാ എല്ലാ പള്ളീന്റെ അടുത്തും ഇപ്പൊ ഞാനൊരു പള്ളി കണ്ട യാത്രക്കാരില്ല ഇപ്പോടെ സ്ത്രീകളുടെ മുസാഫിറാത്തില്ല അത് മാറ്റാണ് ഇപ്പൊ നമുക്കറിയാം മദീനിക്കറിയാം പണ്ടൊക്കെ സമസ്തക്കാര് എപ്പോഴാണ് പെരുന്നാൾ പെരുന്നാസ്കാരം സംഘടിപ്പിച്ചിരുന്നത് മണിയോ ആ ഒമ്പത് മണി എന്നുള്ള അതുവരെ ആളുകൾ ചിലപ്പോൾ അന്ന് രാവിലെ ഇറച്ചിവാകും മറ്റേ പക്ഷേ ഇപ്പോൾ എപ്പോഴാണ് എല്ലാ സമസ്ത പള്ളി പെരുന്നാൾ പേരുന്ന മുജാഹിദ് പള്ളിയിൽ എപ്പോഴാണ് ആസ്കാരം നടക്കുന്നത് അതേ സമയത്ത് അപ്പോൾ അതാരെ സ്വാധീനമാണ് കാരണം എന്താ വെച്ചാൽ ആളുകൾ മുജാഹിദ് പള്ളിയിലേക്ക് സുന്നത്ത് നിൽക്കാൻ വേണ്ടി വരാൻ തുടങ്ങി അപ്പോൾ അതുവരെ തടയണമെങ്കിൽ എന്ത് ചെയ്യണം മാറില്ലാതെ നിർവാഹമില്ല അപ്പം ആളുകളെ പിടിച്ചു നിർത്താൻ മാറൽ നിർ മാറാതെ നിർവാഹമില്ല അപ്പം എന്തുകൊണ്ടാണ് തടപ്രസംഗം തുടങ്ങിയത് സമസ്തക്കാർ ജനങ്ങൾക്ക് കിട്ടണില്ല മുജാഹിദ് പള്ളിയിൽ ഹൊത്തുബ കേട്ടാൽ ദീന് കിട്ടുന്നുണ്ട് ആ ദീന് സമസ്ത പള്ളിയിൽ കിട്ടണില്ല അപ്പം എന്ത് ചെയ്യണം ജനങ്ങളെ പിടിച്ചെടുത്താൻ വേണ്ടിട്ട് മെമ്പറിൻ്റെ താഴത്തുനിന്ന് മലയാളത്തിൽ തുടങ്ങി അപ്പം യഥാർത്ഥത്തിൽ സമസ്തക്കാർക്ക് പിന്നെ ഈ മുജാഹിദികളുടെ പ്രവർത്തനം കൊണ്ട് മാറേണ്ടി വരികയാണ് അഥവാ പലരെയും തള്ളി പറയേണ്ടി വരുകയാണ് ഇപ്പം പിന്നെ മർക്കസിന്ന് സി എം മടവൂരിനെ പറ്റി പുറത്തിറക്കിയ ഒരു പുസ്തകം ഒരു സഖാഫിയേദി പുസ്തകം പിൻവലിച്ചു ഇറക്കി ദിവസങ്ങൾക്കത് പിൻവലിക്കണ്ടു എന്ത് പിൻവലിച്ച് ഇതിവിടെ എന്തായാലും മുജാഹിദങ്ങളെടുത്ത് കുടഞ്ഞിട്ട് സമസ്ത ആകെ ആടി ഒലയും കണ്ടപ്പം അത് പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് അവരുടെ ഉള്ളിൽ തന്നെ ശക്തമായ സമ്മർദ്ദം ഉണ്ടായി ഇതൊക്കെ യഥാർത്ഥത്തിൽ അലഹമില്ല മുജാഹിദികളുടെ ശക്തമായ ദൈവത്തിൻ്റെ ഫലം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു അത് സ്ഥല പിന്നെ സമസ്തയിലും അത് വളരെ നല്ല സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു സന്തോഷമുണ്ട് പക്ഷേ നമുക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ദീനുമായി ബന്ധമില്ല ദീനിനെ പുറത്താണ് എന്നൊക്കെ പറഞ്ഞ് സർക്കുലറക്കുമ്പം ആ ആചാരങ്ങൾ ഞങ്ങളിൽ ഉണ്ടോ എന്നുള്ള എന്ത് ചെയ്യണം നടത്തിയിട്ട് വേണം എന്ന് മാത്രമേ ആവശ്യത്തെ സൂചിപ്പിക്കൂ ഏതായാലും ഇത്തരം മാറ്റങ്ങളൊക്കെ സ്വാഗതാർഹമാണ് കുറച്ചൊക്കെ പഠിച്ചവന് പേടുള്ള ആളുകൾ സമസ്തൻ്റെ ഉള്ളിലും പിന്നെ ഉള്ളത് കൊണ്ടാണുള്ള പൊങ്കത്തതൊക്കെ സംഭവിക്കുന്നത് ഏതായാലും അത്തരം ആളുകൾക്കല്ലാവും കൂടുതൽ കൂടുതൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പ്രവർത്തിക്കാനൊക്കെ ഉള്ളൊരു കൊടുക്കട്ടെ കൊടുക്കട്ടെന്ത് ചെയ്യാം പ്രാർത്ഥിക്കാം ഏതായാലും ഇതൊരു നല്ല സൂചനയായിട്ട് നമ്മൾ കാണണം നമ്മളൊരു പരിഹാസത്തിൻ്റെ അല്ലെങ്കിൽ ആക്ഷേപത്തിൻ്റെ സത്യം പറയില്ല ഇത്തരം എല്ലാ ചൂഷണങ്ങളെയും സമസ്തക്കാരെന്ത് ചെയ്യണം പറയാൻ തയ്യാറാകണം അത് ഏറ്റവും വലിയ ചൂഷണത്തിൻ്റെ കേന്ദ്രമാണ് ദർഗകൾ ആ ദർഗകൾ നിലനിർത്തി ഈ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ചൂഷണങ്ങളെ മാത്രം തള്ളി പറഞ്ഞാൽ അപ്പോൾ സമസ്തയുടെ ആത്മാർത്ഥ എപ്പോഴും തുലാസിലാണ് ആ ആത്മാർത്ഥ സമസ്ത കാണിക്കാണ് റസൂ അല്ലാ സാഹിസ്ലമ തട്ടി നിരപ്പാക്കാൻ വേണ്ടി പറഞ്ഞ ദർഗകളും ജാറങ്ങളും അതുമായിട്ട് നമുക്ക് ബന്ധമല്ല ഇപ്പോൾ ചില മുസ്ലിാക്കന്മാരൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് അത് ജ്യൂതന്മാര സംസ്കാരം എന്നൊക്കെ അപ്പോൾ ക്യീശ്ശേരി ഒരു മുസ്ലി പ്രസംഗം ഞാൻ കേട്ടു പിന്നെ അങ്ങനെ ചില മാറ്റങ്ങളൊക്കെ വരും ചല്ല ഏത് നമുക്ക് പ്രതീക്ഷയുണ്ട് ജാ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയത് സമസ്തക്കാരിൽ തന്നെയാണ് എന്നുള്ള ഏറ്റവും അവസാനത്തെ ഉദാഹരണം കൂടിയാണ് ഈ ഒരു പിന്നെ വയനാട്ടിൽ നിന്ന് അല്ല നിലമ്പൂരിൽ എന്നാണ് നിന്ന് പുറത്തിറങ്ങിയത് ഏതായാലും ആത്മീയ ചൂഷണങ്ങൾ അത് ജനങ്ങളെ പരമാവധി എന്തെയ്യാണ് ബിരാത്തുകളിലേക്കും മറ്റ് കാര്യങ്ങളിലേക്കും നയിക്കുകയാണ് അവരെ സാമ്പത്തികമായും ആത്മീയമായും ചൂഷണം ചെയ്യുന്നതിൻ്റെ രൂപങ്ങളാണ് നമ്മൾ ഓരോന്ന് കണ്ടത് അതിൽ നിന്നൊക്കെ സമസ്ത പിൻവാങ്ങുന്നു എന്നുള്ളത് സ്വാഗതാർഹമായിക്കൊണ്ട് തന്നെ നമ്മൾ വിലയിരുത്തി ഏതായാലും അള്ളാഹു അത്തരം ആളുകൾക്ക് ഹിതായത്ത് കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി فلنبدأ بإذن الله ونبدأ بإذن الله ونبدأ الله وسلم وبارك الله نبينا محمد الله لله رب الله والسلام عليكم الله الله وبركاته